Innathe Ariyippukal. മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ ബിരുദം വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. മെറിറ്റ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 1000 വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപ വീതം സ്കോളർഷിപ്പ് നൽകുന്നതാണ് പദ്ധതി.
2023-24 അധ്യയന വർഷത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ 13 സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്ത കോളേജുകളിൽ വിവിധ വിഷയങ്ങളിലായി ബിരുദം നേടിയവർക്കാണ് അവസരം. ബിരുദതല പരീക്ഷയിൽ കുറഞ്ഞത് 75% മാർക്ക് നേടിയിരിക്കണം. സർവകലാശാല നിശ്ചയിച്ച മാർക്ക് കണക്കാക്കൽ രീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് നേടിയവരിൽ നിന്ന് 1000 വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് ഓരോരുത്തർക്കും 1 ലക്ഷം രൂപ വീതം സ്കോളർഷിപ്പ് അനുവദിക്കും. അപേക്ഷകരുടെ വാർഷിക കുടുംബ വരുമാനം 2.5 ലക്ഷം രൂപയിൽ കവിയരുത്. അപേക്ഷിക്കുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് സ്വീകരിക്കുക. രേഖകളുടെ പ്രിന്റ് കോപ്പികൾ ഓഫീസിലേക്ക് അയക്കേണ്ടതില്ലെന്ന് കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 26 ആണ്. News desk, MyFin TV.
Attukal പൊങ്കാലയോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ മാർച്ച് 3-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ ഓഫീസുകൾക്കും അവധിയായിരിക്കും. ലക്ഷക്കണക്കിന് ഭക്തർ എത്തുന്ന സാഹചര്യത്തിൽ തലസ്ഥാനത്തെ സുരക്ഷയും ഗതാഗത സംവിധാനങ്ങളും കൂടുതൽ മെച്ചപ്പെടുത്തിയതായും കളക്ടർ അറിയിച്ചു.
തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണെന്ന് ജില്ലാ കലക്ടറുടെ ഉത്തരവിൽ പറയുന്നു. പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ എല്ലാ വാർഡുകളിലും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളാർ വാർഡിലും മദ്യവിൽപ്പനശാലകൾക്ക് നിരോധനമാണ്. മാർച്ച് 2 വൈകിട്ട് 6 മുതൽ മാർച്ച് 3 വൈകിട്ട് 6 വരെ മദ്യവിൽപ്പന പൂർണ്ണമായും നിർത്തിവെക്കും. ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി 700 കെഎസ്ആർടിസി ബസ്സുകളും തീർത്ഥാടനം ടൂറിസ്റ്റ് പദ്ധതിയുടെ ഭാഗമായി 250 ബസ്സുകളും സിറ്റി ഷട്ടിൽ 25 ബസ്സുകളും സർവീസ് നടത്തും. സുരക്ഷയും അടിയന്തര സഹായവും ഉറപ്പാക്കാൻ വനിതകളടക്കം 400 അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ആരോഗ്യ, ശുചീകരണ, പോലീസ് വിഭാഗങ്ങളും പ്രത്യേക ക്രമീകരണങ്ങളോടെ രംഗത്തുണ്ടാകും. ലക്ഷക്കണക്കിന് വനിതാ ഭക്തർ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ സമൂഹ ചടങ്ങായ പൊങ്കാലയ്ക്ക് തലസ്ഥാന നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.